ഞാൻ കോട്ടയം ജില്ലയിൽ മണാർകാട് എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത് ഞാൻ എൻ്റെ പേര് പുഷ്പ രവി എന്നാണ് ഞാൻ എസ് എൻ ഡി പി സമുദായത്തിൽ നിന്ന് കടന്നു വന്നയാളാണ് ഒരു മുപ്പത്തൊമ്പത് വർഷം മുപ്പത്തെട്ട് വർഷമായിട്ട് ഞാനൊരു പെന്തക്കോസ് സ്റ്റൈലിലാണ് പെന്തക്കോസ് വിശ്വാസത്തിലാണ് ജീവിക്കുന്നത് അപ്പോൾ എനിക്ക് ഈ മാതാവിനോട് പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ആ സഭയനുസരിച്ച് മാതാവിൽ വിശ്വാസം ഇല്ലായിരുന്നു ആഗോള മരയം തീർത്താണ് എന്ന മണർകാട് പള്ളിയിൽ തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത് അവിടെ തന്നെ ജനിച്ചു വളർന്നത് എന്നാലൊന്നും എനിക്കൊരു പേടിയാണ് എന്ന് വെച്ചാൽ ഞാനൊരു ഹിന്ദു ആയുണ്ട് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്ന മാതാവിൽ വിശ്വസിക്കില്ലെന്നാണ് അപ്പോൾ എനിക്കൊരു ഭയങ്കര പേടിയായിരുന്നു കാരണം എന്നു വെച്ചാൽ എൻ്റെ ഈ കൈ തളന്നു പോയതാണ് എൻ്റെ ഷോൾഡറും തെന്നിപ്പോയതാണോ അപ്പോൾ എനിക്കൊരു പേടി ഇനിയും തളന്നങ്ങനെ പോയ തന്നെ ചെയ്യുന്നു അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പാലായിലുള്ള ഞാനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അപ്പം ഞാൻ ഒരാളെ ഒരാളെങ്ങോട്ട് ഓട്ടം പോയപ്പം കഴിഞ്ഞ വർഷം എൻ്റെ ഞാനൊരു കട ഭയങ്കര ഭയങ്കരപ്പം ഇവിടെ വരുന്ന ഒരു സഹോദരിയാണ് ജെസീ എന്ന് പറയും കത്തോലിക്കുള്ളതാണ് അപ്പോൾ ആ സഹോദരി ഞാൻ കട കയറിയപ്പോഴത്തേന് എന്നെ ഇങ്ങനെ ചോദിച്ചു ഓരോ കാര്യങ്ങളും ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ തനിക്ക് എൻ്റെ നമ്പരൊക്കെ മേടിച്ചെന്നിട്ട് എന്നെ വിളിച്ചു ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതാണെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പറഞ്ഞു തനിക്ക് കൃപാസനത്തിൽ വന്നാൽ ആലപ്പുഴ കൃപാസനം പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ വരുവാണെങ്കിൽ തനിക്ക് തൻ്റെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു വരാം പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷേ എനിക്ക് അന്ന് ഞാനവിടെ പറഞ്ഞത് മാതാവ് കേട്ടു ഞാൻ വരുമെന്നുള്ളത് ഒരു വിശ്വാസം പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല എന്നാൽ പോകാൻ വേണ്ടി എനിക്കൊരു വഴി മാതാവ് ഒരുക്കി തന്നു അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു ഞായറാഴ്ച ദിവസം വൈകിട്ട് എനിക്ക് ഇവിടെ വരാൻ വേണ്ടി ഒരു വഴി ഒരുക്കി തന്നു എന്നു വെച്ചാൽ ഞാൻ ഇരുപത് വർഷമായിട്ട് എല്ലാ ജോലികളും ചെയ്യുന്ന ആളാണ് ഈ അമ്മയും കുഞ്ഞിനെയും കുളിപ്പിക്കാൻ പോകുന്നു പ്രസവ കേസ് എടുക്കും ഓട്ടോറിക്ഷ ഓടിക്കും അതുപോലെ അനേകർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും വീട്ടുജോലിക്ക് പോകും എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഒത്തിരി സാക്രിഫൈസ് ചെയ്താണ് ഞാൻ വളർത്തിയത് ആ അപ്പം ആ ആൻറ്റി എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്നാലും ഞാൻ ആൻറ്റി ഇരുവർഷമായിട്ട് പോകുന്നത് എന്നെ ഭയങ്കര കാര്യമായിരുന്നു ഞാൻ അവരുടെ വീട്ടിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ബുധനാഴ്ച ഇവിടെ വരുന്നതിൻ്റെ ഒരു ഒരു മാസം മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്നത് അതിന് മുന്നേ ഒരാഴ്ച മുമ്പ് എന്നോട് പറഞ്ഞു ഇന്ന പോലെ ആ പറഞ്ഞെന്ന് പറഞ്ഞു ഞാൻ ചെന്നു എനിക്കന്ന് നേരത്തെ പോകണമെന്നും പറഞ്ഞു ചെന്നെല്ലാം കഴിഞ്ഞ് ഞാൻ ചെന്ന് അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ രണ്ട് പവൻ്റെ മാല തലേണ്ട കീഴെ വെച്ചാൽ കാണാനില്ലെന്ന് പറഞ്ഞു എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു നീ വന്ന തപ്പാൻ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ആൻറ്റി ഞാൻ എടുത്തിട്ടില്ല ആൻറ്റി എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം പക്ഷേ ഞാനത് എടുത്തില്ല എന്ന് പറഞ്ഞു പക്ഷെ പുള്ളിക്കാർ എടുത്തം തന്നെയാണ് അമ്പലത്തിൽ ചെന്ന് നോക്കി ജോത്സ്യം പറഞ്ഞു പുഷ്പ എന്ന് പറയുന്ന ആളെ എടുത്തെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ആൻറ്റി എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഞാനും കൊണ്ട് നോക്കിക്കാം എനിക്ക് വിശ്വാസമാണ് ഞാൻ എടുത്തിട്ടില്ലെന്നോ ഇല്ല അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഒരു മെൻ്റലി ഒരു മാസമായിട്ട് തന്നെ ടോച്ചർ ചെയ്യുകയാണ് അപ്പോൾ എൻ്റെ മോള് മണ്ഡറാട് എസ് ബി ഐയിലാണ് ജോലി ചെയ്യുന്നത് മോന് പാമ്പാടി എസ് ബി ഐയിലാണ് അപ്പം ഞാൻ പറഞ്ഞ ആൻറ്റി ഈ രണ്ട് മക്കളും നല്ല ഇതായി എനിക്കൊരു വില്ലയാണ് ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നത് ഇപ്പഴേ ഈ സ്റ്റേജിൽ എനിക്ക് ഒന്നും ഇല്ലാത്ത സമയത്ത് നിങ്ങളുടെ അടുത്ത് വന്നപ്പം ഞാനൊന്നും വാങ്ങി എടുത്തിട്ടില്ല പിന്നെ എന്തിനാ ഞാൻ ഇപ്പോൾ എനിക്ക് എടുക്കാം എൻ്റെ ആവശ്യമില്ലയോന്ന് പറഞ്ഞു പക്ഷെ അവരങ്ങ് തറപ്പിക്കുക ഞാൻ തന്നെയാണ് അപ്പം ഞാൻ പറഞ്ഞത് ആൻ്റി കേസ് കൊടുക്കും ഇല്ല ഞാൻ കേസ് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ അത് എനിക്കിങ്ങനെ മെന്റലി ടോർച്ചറായിട്ട് എനിക്ക് അങ്ങ് വട്ടുപോലായി അപ്പം ഞാൻ ആത്മഹത്യയുടെ വക്കിൽ പോലും ആയിപ്പോയി എന്നു വെച്ചാൽ എന്നാൽ മക്കളുടെ പ്രൊഫഷൻ അവരെ അത് ബാധിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു അപ്പോൾ ഞാനിവിടെ വന്നു എന്നിട്ട് എൻ്റെ കൂട്ടുകാരുടെ ഞാൻ പറഞ്ഞു ഒരു ഞായറാഴ്ച എൻ്റെ മനസ്സിൽ തോന്നിയാണ് നീ കൃപാസനത്തിൽ പോകും അപ്പോൾ ആ എന്ന് പറഞ്ഞ ആ സഹോദരി ഞാൻ വിളിച്ചു എൻ്റെ അടുത്ത് തിങ്കളാഴ്ച ഒന്ന് വരാമെന്ന് ചോദിച്ചു അപ്പോൾ ഞായറാഴ്ച ഞാൻ അവരെ വിളിക്കുന്ന എട്ട് വിളിച്ചു പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇവിടെ വരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ അന്നേരം ഈ പുള്ളിക്കാരൻ്റെ ജെസ്സി പറഞ്ഞു പുഷ്പെ നീ ഹിന്ദു അല്ലേ അതുകൊണ്ട് നീ ഇവിടെ വന്നാൽ നിനക്ക് ഇന്ന് തന്നെ വിടുതല് കിട്ടുമെന്ന് പറഞ്ഞു എൻ്റെ അമ്മ എനിക്ക് അന്ന് ഞാനിവിടെ വന്നു തിങ്കളാഴ്ച രാവിലെ വന്നു ഇവിടെ ഞാനങ്ങനെ പറഞ്ഞു എനിക്ക് നിയോഗം എന്ന് പറഞ്ഞു എന്താണെന്ന് അറിയത്തില്ല ഞാനിവിടെ നിയോഗം വെച്ച് ഉടമ്പടി എടുത്തു എൻ്റെ അമ്മ എനിക്കിതും എൻ്റെ നിരവധി തെളിച്ച് തരണെന്ന് ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞാനിവിടെ ഇരിക്കുമ്പം എൻ്റെ വീട്ടിൽ അതിനുള്ള വഴികൾ ഒരുക്കുവാണ് എൻ്റെ മോളെ മോനെ എല്ലാം ഇവർ വിളിച്ചു ടോർച്ചർ ചെയ്തു അപ്പം ഞാൻ ചെല്ലാൻ നോക്കിയിരിക്കുക എൻ്റെ മോനും മോൻ കൂടെ കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു വൈകിട്ട് ഞങ്ങൾ രാത്രി പത്ത് മണിക്ക് ഞങ്ങളുടെ അടുത്തുള്ള മണ്ടയട്ട പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളിങ്ങനെ ഇതെല്ലാം കൊടുത്തു ഞാൻ പറഞ്ഞു സാറേ എനിക്ക് നീതി കിട്ടണം ഞാൻ ചെയ്തിട്ടില്ല ഇത് തെളിയണം എനിക്ക് അങ്ങനെ പറഞ്ഞു അപ്പോൾ അവരെയും വിളിച്ചു പിറ്റേസിനെ അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഒരു പോളിറ്റീഷ്യൻ ചെല്ലുമ്പോൾ നിറച്ച ആൾ കാണും അവിടെ ഒത്തിരി പോലീസുകാർ വേണം പക്ഷേ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഞാൻ ഈ കാശുരൂപം ഇട്ട എൻ്റെ ഡ്രസ്സേ ധരിച്ചോണ്ടാണ് ഞാൻ ചെന്നത് അപ്പോഴത്തന്നെ അവിടെ ഇരുന്ന് സി എ പറഞ്ഞു നാളെ വരണം പറഞ്ഞതുപോലെ തന്നെ പറയണം ഇതിൽ എഴുതിയ പോലെ പറയണമെന്ന് പറഞ്ഞു ഞാൻ പിറ്റേ ദിവസം ഞാൻ എനിക്കൊരു ഭയവും ഇല്ല അമ്മയുടെ കാശുരൂപം ധരിച്ചിട്ടുണ്ട് എനിക്ക് നല്ല ഇതാ ഉറപ്പോടെ ഞാൻ ചെന്നു ചെന്നപ്പം ഞാൻ പറഞ്ഞു എൻ്റെ തേമയെ ഇന്നലെ പരാതി കൊടുത്തപ്പോൾ ഇരുന്ന് ആ പോലീസുകാരൻ തന്നെ ഇന്നായിരിക്കണം അപ്പോൾ എൻ്റെ മോൻ പറയാം അതല്ല അമ്മ വരത്തില്ലേ ഇല്ല മോനെ എനിക്ക് അന്ന് ഒന്നും വേണ്ടിയില്ല ഞാൻ ഈ കാശം എടുത്തു ആ അമ്മയുടെ ഇതെടുത്തു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു എൻ്റെ മാതാവ് എനിക്കിവിടെ വന്നു അമ്മയുടെ സഞ്ചാരി മാതാവ് ഞാൻ പോകുന്നതിന് മുമ്പേ എൻ്റെ കൂടെ ഇരിക്കണേ എനിക്ക് വേണ്ടി വഴിയൊരുക്കണേ ഇതെന്തോ ഒരു വൃത്തി ഒരു നാറ്റ കേസല്ല എന്നെ ഈ ലോകം മുഴുവൻ നാട്ടിക്കല്ലേ ഞാൻ ഓപ്പൺ ഏറിയായി ജോലി ചെയ്യുന്ന ആളാണ് ഇങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓ കള്ളിയുടെ മക്കളൊന്നും മുദ്രകൂത്തത്തില്ലേ ഒന്നും ഞാൻ പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പം ആ പോലീസുകാരൻ പറയുകയാണ് ഇതെല്ലാം കഴിഞ്ഞുവെച്ച് പറയും ഇനി മേലും ഇവരുടെ വീട്ടിൽ നിങ്ങൾ ജോലിക്ക് പോകാൻ പാടില്ല തന്നെയല്ലേ നിങ്ങൾക്ക് സി സി ടി വി ഉണ്ടോ ഇല്ല പിന്നെ ഇവരെടുത്താൽ നിങ്ങൾ കണ്ടോ ഇല്ല അപ്പം എൻ്റെ മോളോട് പറഞ്ഞ് കണ്ടെന്നാണ് പോലീസുകാരെ ചോദിച്ചു പറയാ കണ്ടില്ലെന്നാണ് പറയുന്നത് പക്ഷേ കണ്ടില്ലെന്ന് പറഞ്ഞ് അപ്പോൾ പറഞ്ഞിനി എന്നാൽ നിങ്ങൾ കേസ് ചാർജ് ചെയ്യട്ടെ അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ കേസ് ചാർജ് ചെയ്യും തെളിയണമല്ലോ അപ്പോൾ അവർ പറയുകയാണെങ്കിൽ എനിക്ക് ഒരു പരാതിയില്ലെന്ന് അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ നിരവധി തെളിച്ചു പരാതിയിൽ നിന്ന് പിൻവലിച്ചാൽ പിന്നെ നമ്മളെടുത്തില്ലെന്നല്ലേ എൻ്റെ അർത്ഥം പക്ഷേ എനിക്ക് ഞാൻ അന്നേരം എനിക്ക് ഭയങ്കര വിശ്വാസമായി എൻ്റെ തേമ ഈ കൊണ്ട് എത്രയോ വർഷങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചും നടക്കാത്ത പല കാര്യങ്ങളും ഉണ്ട് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് എല്ലാം സാധിക്കും ഞാനിവിടെ വന്ന് അഞ്ച് നിയോഗം എഴുതി വെച്ചു അത് ഈ മൂന്ന് മാസം ഇന്ന് തികയുവാണ് ഈ പതിനൊന്നാം തീയതി ഇന്ന് തകയുമ്പോൾ എനിക്ക് ഇവിടെ വന്ന തിങ്കളാഴ്ച സാക്ഷി പറയുന്ന വന്ന തിങ്കളാഴ്ച എൻ്റെ മക്കളുണ്ടായ തിങ്കളാഴ്ച അവർക്ക് ജോലി ഇതെല്ലാം തിങ്കളാഴ്ച ദിവസമാണ് എന്നാൽ എനിക്കിവിടെ വന്ന് ഇത്രയുധമായിട്ട് സാക്ഷി പറയാൻ അത് ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത്തെ എന്ന് പറയുന്ന എൻ്റെ മോൾക്ക് എന്ത് ചെയ്യുന്ന വീട് കണ്ടിട്ട് ഇങ്ങ് സ്ഥലം മേടിച്ചിട്ട് മേടിക്കാൻ പറ്റുന്നില്ല ഭയങ്കര തടസ്സമായിരുന്നു ഞാനെങ്ങനെ ബൈബിൾ എഴുതി വെച്ചൊക്കെ പ്രാഴ്ച പക്ഷേ നടക്കുന്നില്ല എന്നാൽ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അതിനെഴുതി വെച്ചു വീട് സ്ഥലം വന്നു കഴിഞ്ഞാൽ മേടിച്ചു മേടിച്ചു കഴിഞ്ഞിട്ട് പേരെ വെക്കാൻ എന്ത് ചെയ്യുന്നു തടസ്സമായിരുന്നു ഇപ്പോഴത്തെ വാർക്കയായി ഈ വ്യാഴ്ച വാര്ക്കുവാണ് അങ്ങനെ എൻ്റെ മാതാവ് ഭയങ്കരമായ രണ്ടാമത്തെ സാക്ഷ്യം തന്നു മൂന്നാമത്തെ സാക്ഷി എൻ്റെ മോന് എന്ത് ചെയ്യുന്ന ഇവർക്ക് സെറ്റിൽമെൻറ്റ് ശമ്പളം കൂട്ടി കിട്ടുന്നില്ല എസ് ബി ടിയിലായിരുന്നപ്പോഴേ ഇവർക്ക് ജോയിൻ ചെയ്ത് എസ് ബി ആയിട്ട് ഇത്രയും നാളായിട്ട് അവർക്ക് ശമ്പളം എന്തു ചെയ്യുന്ന സാലറി കൂട്ടുന്നില്ല എന്നാൽ മിനി ഞാൻ മൂന്ന് നാല് ദിവസം മുന്നേ സാലറി കൂട്ടി പിന്നെ ഇൻക്രിമെൻറ്റ് എല്ലാം കൂട്ടി അരിയറും എല്ലാം ആയിട്ടുണ്ട് അത് എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഇന്ന് വന്ന് എൻ്റെ അമ്മയോട് സാക്ഷ്യം പറയാനായിട്ട് എനിക്കിതെല്ലാം നടത്തി തന്നു എൻ്റെ മാതാവിന് ഓടാനോടി കൂടി നന്ദി പറയുന്നു പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി യേശുബേ യേശുവേ കൃപാസനമേ സോത്രം നന്ദി എൻ്റെ അമ്മ കൃപാസനം വഴി എനിക്ക് മധ്യസ്ഥെടുത്ത തിരുക്കുമാരൻ്റെ പറഞ്ഞെടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കൃപാസനത്തോട് നന്ദി പറയുന്നു സങ്കീർത്തനം എൺപത്തി ആറ് ആറ് ഏഴ് തിരുവചനങ്ങൾ പറയുന്നു കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ അനർത്ഥകാലത്ത് ഞാനങ്ങയെ വിളിക്കുന്നു അങ്ങ് എനിക്ക് ആശ്വാസം അരുളുന്നു താൻ ഒരു ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് തന്നെ മാനസികമായിട്ട് വിഷമിപ്പിക്കുമ്പോൾ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചാൽ ഇനി വേറെ വല്ലതുമാണോ സംഭവിക്കുക അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയുമൊക്കെ ആയിട്ട് വരുന്ന മകൾക്ക് എങ്ങനെയാണ് അമ്മ തന്നെ ആശ്വാസമായിട്ട് ഭവിക്കുക ആ വ്യക്തികൾ പിന്നീട് അവർക്ക് തന്നെ പരാതിയില്ല എന്നുള്ള രീതിയിൽ പറയുകയും തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാന് ഉടനെ തന്നെ സാധിച്ചു എന്നാണ് നാം കേട്ടത് പിന്നീട് മക്കൾക്കും അതുപോലെ കുടുംബത്തിനാകെ പരിശുദ്ധ അമ്മയിലൂടെ ഓരോ നിയോഗങ്ങൾ വയ്ക്കുന്നതുമൊക്കെ അമ്മ തന്നെ അതിനൊക്കെ വഴികൾ ഉണ്ടാക്കുന്നു പല വർഷങ്ങളായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ആയിരുന്നു അതെല്ലാം മാറുന്നു അതൊക്കെയാണ് നാം കേട്ടത് തിരുവചനം പറയുകയാണ് അനർത്ഥകാലത്ത് ഞാനങ്ങയെ വിളിക്കുന്നു അങ്ങ് ആശ്വാസം മരുടുന്നു അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാം കൃപയ്ക്കുമേൽ എന്നാണ് യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം പറയുക ആരെന്ന് നോക്കാതെ നമ്മെ നമ്മുടെ ഒരു ഹൃദയ വിശ്വസ്തതയും സത്യസന്ധതയും ആത്മാർത്ഥതയും അതുമാത്രമേ ദൈവത്തിന് വേണ്ടൂ നാം ആരെന്നില്ല എവിടെ നിന്ന് വരുന്നവരെന്നില്ല എങ്ങനെയുള്ളവർ ഇതൊന്നും തമ്പുരാനില്ല നമ്മുടെ പാസ്റ്റ് നോക്കാത്ത ഒരു ദൈവമാണ് കഴിഞ്ഞ കാലം നീ ഓർക്കുകയേ വേണ്ട എന്നാണ് തിരുവചനം പറയുന്നത് ഉടമ്പടി എടുക്കുമ്പോൾ മുതൽ നമ്മുടെ ജീവിതത്തിലുള്ള ആത്മാർത്ഥത വിശ്വസ്ഥത അതൊന്നു മാത്രമാണ് ദൈവം കണക്കിലെടുക്കുക തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ ഇന്ന് ഉടമ്പടി എടുത്ത് മൂന്ന് മാസം പൂർത്തിയാകുന്ന ഇന്ന് തന്നെ ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ മകളെ ഒരുക്കിയ പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിന് കരുതലിന് ഈശോയുടെ കൃപകൾക്ക് നമുക്ക് നന്ദി പറഞ്ഞ് ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക